ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കറികളിൽ ഇടാൻ ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ കറിവേപ്പില. അപ്പോൾ കറിവേപ്പില പലരും പറയുന്നൊരു പ്രശ്നമാണ്, അത് തഴച്ച് വളരുന്നില്ല, ഇല്ലെങ്കിൽ ഇലകളൊക്കെ കുരുടിച്ച് പോകുന്നു, വേറെ ശാഖകൾ വരുന്നില്ല എന്നൊക്കെയുള്ള പല പ്രശ്നങ്ങളും പറയാറുണ്ട്. അപ്പോൾ കറിവേപ്പില നല്ല രീതിയിൽ തഴച്ച് വളരാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിൽ നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒരു 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും അതിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസും കൂടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. കറിവേപ്പില കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്കിതൊരു ശല്യമായിട്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. പലരും പറയാറുണ്ട് വലിച്ചു നീട്ടിയാണ് പറയുന്നതെന്ന്. എങ്കിലും നമ്മുടെ ഒരു ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു തെളിവാണ് നമ്മളെ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഓർത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഓർത്തോളാം. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് ഈ വെളുത്തുള്ളി കൊണ്ടുള്ള എന്ത് പ്രയോഗമാണ് നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ നമ്മുടെ വേപ്പില തഴച്ചു വളരാനായിട്ട് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ വെളുത്തുള്ളി പ്രയോഗത്തിനേക്കാളും മുമ്പ് നമ്മൾ പല വീഡിയോസും കറിവേപ്പില തഴച്ച് വളരാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുണ്ടായിരിക്കും. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അതേ പ്രോസസ്സിങ് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കറിവേപ്പിലയുടെ അത് നട്ടുപിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അത് എന്തൊക്കെയാണ് എപ്പോഴൊക്കെയാണ് വളർത്തി കൊടുക്കേണ്ടതെന്നൊക്കെ അറിയേണ്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള കറിവേപ്പിൻ്റെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കറിവേപ്പിന് മാത്രമല്ല എല്ലാവിധ പച്ചക്കറി വിളകൾക്കും നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും നല്ല രീതിയിൽ തഴച്ചു വളരാനായിട്ട് നമ്മൾ സ്ഥിരം പറയുന്നത് പോലെ തന്നെ നമ്മുടെ സബോളയുടെ തൊലി 2 ദിവസം അല്ലെങ്കിൽ 1.5 ദിവസം ഒരു ദിവസമൊക്കെ മുക്കി വെച്ചിട്ടുള്ള വെള്ളമൊന്നും കൂട്ടാതെ തന്നെ നമുക്ക് തളിക്കാൻ പറ്റുന്ന ഒന്നാണ്. ആഴ്ചയിൽ ഒരു ദിവസം തളിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ തളിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെടികൾ പൂക്കുന്നതും കായ്ക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ കറിവേപ്പ് നല്ല രീതിയിൽ വളരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു ടിപ്പുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വരവ്. അത് മെയിനായിട്ട് അതിന് വേണ്ടത് 1 ലിറ്റർ വെള്ളം, പകുതി നാരങ്ങ, പിന്നെ 2 അല്ലി വെളുത്തുള്ളിയാണ്. അപ്പോൾ നമ്മൾ അത് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് 1 ലിറ്റർ വെള്ളം എടുക്കാം. ആ വെള്ളത്തിലേക്ക് പകുതി മുറിച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ നീര് മൊത്തം നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം അതിലേക്ക് 2 വെളുത്തുള്ളിയുടെ അല്ലി നല്ല പോലെ അരച്ച് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്തിട്ടുള്ള ഈ വെള്ളം നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ചെടികളിൽ വൈകുന്നേരങ്ങളിൽ 2 ദിവസത്തിൽ ഒരിക്കൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. ഡെയിലി തളിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് ഡെയിലി തളിക്കാതെ നമുക്ക് 2 ദിവസത്തിലൊരിക്കലും അങ്ങനെ തളിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ തളിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ വേപ്പ് തൈയിൽ നല്ല രീതിയിൽ വേപ്പിലകൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ തുമ്പ് ഒടിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ശാഖകൾ വരുന്നതായിട്ടും കാണാൻ സാധിക്കും. ഒരിക്കലും നമ്മൾ വേപ്പിലയുടെ ഇല അതുമൊന്ന് ഇങ്ങനെ ഊർത്തെടുക്കാൻ പാടില്ല. നമ്മളതിൻ്റെ ഒരു ചെറിയ തുമ്പിൻ്റെ ആ ഒരു ഭാഗം ഇങ്ങനെ അടർത്തിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്നുള്ള പുതിയ ശാഖകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ചുണ്ടാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ കറിവേപ്പ്. അപ്പോൾ ഈ നാരങ്ങ നീരും വെള്ളവും നമ്മുടെ വെളുത്തുള്ളിയുടെ അരച്ചിട്ടുള്ള ആ ഒരു മിശ്രിതമൊക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു വെള്ളത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരണവരേക്ക് bye bye. Thanks for watching.